താനൂർ ചിറക്കലിൽ വാഹനാപകടം. വ്യാഴാഴ്ച രാവിലെയാണ് അപകടം നടന്നത്. ലോറിയും കണ്ടെയ്നർ ലോറിയും കൂട്ടിയിടിച്ചായിരുന്നു അപകടം. ബസ്സിനെ മറികടക്കുന്നതിനിടെ പരപ്പനങ്ങാടി ഭാഗത്ത് നിന്ന് വന്ന ലോറി ബസ്സിൽ തട്ടി നിയന്ത്രണം വിട്ട് തിരൂർ ഭാഗത്ത് നിന്ന് വന്ന കണ്ടെയ്നർ ലോറിയെ ഇടിക്കുകയായിരുന്നു. വ്യാഴാഴ്ച രാവിലെ ഏഴേകാലോടെയാണ് അപകടം നടന്നത്. അപകടത്തിൽ ലോറി ഡ്രൈവർക്ക് പരിക്കേറ്റു. അപകടത്തെ തുടർന്ന് സംഭവസ്ഥലത്ത് ചെറിയ രീതിയിൽ ഗതാഗത തടസ്സം നേരിട്ടെങ്കിലും പിന്നീട് നിയന്ത്രണ വിധേയമാക്കി. News bureau, Tanur.
പതിനഞ്ച് വർഷങ്ങളായി ഈ തിളക്കം നമ്മെ ഭ്രമിപ്പിക്കുന്നു. പതിനഞ്ച് വർഷങ്ങളായി ഈ വ്യത്യസ്തത നമുക്ക് ആത്മവിശ്വാസം നൽകുന്നു. പതിനഞ്ച് വർഷങ്ങളായി നമ്മുടെ ആഘോഷങ്ങളിൽ ഈ പാരമ്പര്യവും പങ്കാളികളാണ്. ഒരു ദേശത്തിന്റെ ആഭരണ സംസ്കാരം രൂപപ്പെടുത്തിയവർ. ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.